നമസ്കാരം. ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വിവാദം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ലൈംഗിക പരാക്രമങ്ങളെക്കുറിച്ചുള്ള വാർത്തകളായിരുന്നു. എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം നിരവധി പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തി ബലാത്സംഗം ചെയ്തു. അതിലൊക്കെ ധാരാളം കുട്ടികളുണ്ടായി, അവർ ഗർഭിണികളായി. അവരുടെ വെളിപ്പെടുത്തലുകളായിരുന്നു പ്രധാനമായിട്ട് ഉണ്ടാക്കിയിരുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടം കേരളം കണ്ട ഏറ്റവും അധമനായ വൃത്തികെട്ട ഒരാളായി മാറ്റിയെടുക്കാൻ വേണ്ടി കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനൽ മുൻകൈ എടുത്തുകൊണ്ട് ശ്രമിച്ചു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ പിന്നീട് കാണുന്നത് ഒരു വളരെ വിചിത്രമായ ചില നടപടികളാണ്. വിചിത്രമായ നടപടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ച് ആദ്യം ഒരു സിനിമാ നടിയാണ് രംഗത്ത് വന്നത്, പിന്നീട് ഒരു സാഹിത്യകാരി വന്നു, പിന്നീട് ഒരു പേരും തലയും വാലും ഇല്ലാത്ത ഒരു സ്ത്രീയും രാഹുൽ മാങ്കൂട്ടവും എന്ന പേരിൽ സംസാരിക്കുന്ന ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റുകളും വന്നു. അതിൽ അവർ ഗർഭം അലസിപ്പിക്കുന്നതിന് പറ്റിയുള്ള ചർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. തമ്മിൽ സംസാരിച്ച ഒരു റെക്കോർഡ്, അവരൊക്കെ ശബ്ദം മാറ്റിയിട്ടാണ് കൊടുത്തത്. പക്ഷേ വേറൊരു ചാനലിൽ ശബ്ദത്തോടു കൂടെ വന്നു. ആ ശബ്ദത്തോടു കൂടെ വന്ന ഭാഗമാണ് ഞാൻ കൊടുക്കുന്നത്.
ആ താനെന്തിനാ രണ്ടുപേരും സമാധാനം ഉണ്ടാകാത്തൊരു കാര്യം ചെയ്യുന്നതെന്ന് ചോദിക്കുന്നേ?
പക്ഷെ അത് പറ്റില്ല, അത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് അത്രയും സ്പെഷ്യലാണ്, തനിക്കല്ല ആയിരിക്കാം. തനിക്കൊരു 100 പേരിൽ ഒരാളായിരിക്കാം ചിലപ്പോ ഞാൻ, എനിക്കറിയില്ല.
നിന്റെ
അതെ അതെ, മര്യാദയ്ക്ക് സംസാരിക്കുക കേട്ടോ.
ആ പിന്നല്ല, നീ പോക്കരത്തിൽ പറയുന്നു.
ഞാൻ വിചാരിച്ചു താൻ അത്രയും എന്നെ സ്നേഹിക്കുകയാണെന്ന്.
എന്നോട് വന്നതല്ല.
ഇപ്പോഴത്തെ ആണെന്ന് എനിക്ക് ഈ ഒരു സ്വഭാവമാണെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ. പിന്നെ എന്റെ അച്ഛനെ വിളിച്ചാണ്ടല്ലോ, ആ അതൊക്കെ കയ്യിൽ വെച്ചിരുന്നാ മതി.
ആ അപ്പം ഈ ചൂണ്ടിക്കാണിക്കാൻ ഒരാൾ വേണം. ആ കൊച്ചെന്ത് ചെയ്യുന്ന ഞാൻ ചോദിക്കുന്നേ.
ഉറപ്പായിട്ടും അതിനുണ്ടല്ലോ.
ഞാൻ
ആരാന്നോ എന്റെ മുമ്പിലോ ആരാന്നോ അതിനോട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം.
പിന്നെ ആ കൊച്ചെന്താ ചെയ്യുന്നേ?
താൻ ആ വിഷയത്തിലേ ഇടപെടണ്ട. 2 സെക്കൻഡ് മതി എന്നെ കൊല്ലാനെന്നല്ലേ പറഞ്ഞു. താനങ്ങ് കുന്നേരെ, അപ്പൊ എല്ലാം തീരുമല്ലോ.
കേട്ടല്ലോ. അതിൽ വളരെ കൃത്യമായി പെൺകുട്ടി പെൺകുട്ടിയുടേതായ ശബ്ദത്തിൽ തന്നെ സംസാരിക്കുന്നു. അതോടൊപ്പം മറുഭാഗത്ത് രാഹുൽ മാങ്കൂട്ടം സംസാരിക്കുന്നതായി തോന്നാം. ഈ പറയുന്ന സംഭവം ഉണ്ടായിട്ടുള്ളത് അതായത് 3-4 വർഷങ്ങൾക്ക് മുമ്പാണ്. 4 വർഷങ്ങൾക്ക് മുമ്പായി അവർക്ക് 5 മാസം ഗർഭമുണ്ടായി എന്നാണ് റിപ്പോർട്ടർ ചാനൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത് അവതരിപ്പിച്ച ശേഷം റിപ്പോർട്ടർ ചാനലിലേക്ക് അതുവരെ ഉണ്ടായിരുന്ന അവരോട് ഏറ്റവും താല്പര്യമുണ്ടായിരുന്ന ആളുകൾ പോലും എതിരായി രാവിലെ തൊട്ട് രാത്രി വരെ ഒരാളെ വേട്ടയാടുകയായിരുന്നു. ഒരു പത്രപ്രവർത്തകനും ഒരു പത്രസ്ഥാപനവും ചെയ്യാൻ പാടില്ലാത്ത രൂപത്തിൽ യാതൊരു പരാതിയോ കേസോ FIR ഇല്ലാത്തൊരു സംഭവത്തിൽ അവർ നിരന്തരമായി വേട്ടയാടി. ഗർഭഛിദ്രകഥ അല്ലെങ്കിൽ അതിനുവേണ്ടി ഭീഷണിപ്പെടുത്തുന്നതായി കാണിക്കുന്ന സംഭവം വളരെ വിശദമായി ഓരോ ഭാഗങ്ങളെ ചേർത്ത് അനുകൂലമായ ഭാഗങ്ങൾ വെട്ടിമാറ്റി പ്രസിദ്ധീകരിച്ചു. ഇത് യഥാർത്ഥത്തിൽ അവർക്കെതിരെയായി തീർന്നു. റിപ്പോർട്ടർ ചാനലിൻ്റെ എല്ലാ വിലയും നിലയും അഭിമാനവും അവരുടെ പേരും പ്രശസ്തിയെല്ലാം കളഞ്ഞൊരു സംഭവമായിരുന്നു. ഇതിന് മുൻകൈ എടുത്തത് ഞാനെല്ലാം ബഹുമായി ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അരുൺ. അരുണിനെ പറ്റിയിട്ട് മൊട്ട അരുൺ എന്നാണ് എല്ലാവരും പറയുക. അദ്ദേഹത്തിനെതിരെ വന്ന കമൻറ്റുകൾ, റിപ്പോർട്ടർ ചാനലിനെതിരെ വന്ന കമൻറ്റുകൾ കേട്ടാൽ ഞെട്ടിപ്പോകുന്നതാണ്. നമുക്കത് നോക്കാം. അതിൽ പറയുന്ന അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടത് ടിക്കറ്റിൽ ഒരു സീറ്റ്, അതാണ് ലക്ഷ്യം. ആർക്ക്? അരുണിന്. ആരും ഈ ചാനലിനെക്കുറിച്ച് പറയുകയോ കാണുകയോ ചെയ്യരുത്. ഒന്ന് എത്തി നോക്കിയാൽ പോലും റേറ്റിംഗ് കൂടുതലാകുമെന്നതിനാൽ പൂർണ്ണമായും ബഹിഷ്കരിക്കുക. ഏറ്റവും വലിയ മാധ്യമ വ്യഭിചാരിയാണ് ഇവൻ. അവനെതിരെയായ കാര്യം വരുമ്പോൾ അത് വെറുക്കപ്പെട്ട ചാനൽ അനുകൂലമാകുമ്പോൾ പ്രൊമോട്ട് ചെയ്യേണ്ട ചാനലും. പിതൃശൂന്യ മാധ്യമ പ്രവർത്തകൻ. ഉള്ള താല്പര്യം പോയി കിട്ടി. ഇനി ഈ ചാനൽ കാണേണ്ടെന്ന് തീരുമാനമെടുത്തു. റിപ്പോർട്ടർ ചാനൽ ശരിക്കും ഒരു വേശ്യാലയം ആയി മാറി. സ്വന്തം ഭാര്യയെ പോലും കൂട്ടിക്കൊടുത്ത് ചാനലിലെ റേറ്റിംഗ് കൂട്ടും ഈ മൊട്ടാരുൺ. റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി സ്വന്തം അമ്മയെ പോലും നാറ്റിച്ചു വാർത്ത ഉണ്ടാക്കുന്ന താളി. നിഷ്പക്ഷ ചാനൽ എന്നാണ് തുടക്കത്തിൽ കരുതിയിരുന്നത്. പക്ഷേ പക്ഷപാതം കൂടുതലാണെന്ന് സ്ഥിരമായി ഇതിലെ വാർത്തകൾ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. കോൺഗ്രസ് പ്രതിനിധികൾ ചർച്ച ബഹിഷ്കരിച്ചതിന് ശേഷം ഈ ചാനലിലെ ചർച്ചകൾ 7 മണി കാണാറില്ല. ചർച്ചയിൽ പങ്കെടുത്തിരുന്നപ്പോൾ കോൺഗ്രസ് പ്രതിനിധികളായി വരുന്നവർ മറ്റുള്ളവരെ ആക്ഷേപിച്ച് വളരെ സംയമനം പാലിച്ചാണ് പലപ്പോഴും ചർച്ച കൊണ്ടുവരാറുള്ളത്. അവരുടെ പ്രതിദിന വാർത്താ പരിപാടിയെ എഡിറ്റേഴ്സ് മീറ്റിംഗിൽ നിന്ന് ഉണ്ണി ബാലകൃഷ്ണൻ പോയതോടുകൂടി അതിൻ്റെ പ്രസക്തിയും നഷ്ടപ്പെട്ടു. ചാനലിൻ്റെ തുടക്കം മുതൽ കോഫി വിത്ത് അരുണിനെ സ്ഥിരം പ്രേക്ഷകനായിരുന്നെങ്കിലും കാലത്ത് തന്നെ അരുൺകുമാറിനെ തള്ളൽ കേൾക്കേണ്ടെന്ന് കരുതി അതും ഇപ്പോൾ കാണാറില്ല. രാജ്യസ്നേഹിയ നാട്ടുകാരൻ അബൂബക്കർ. ഇവനെ കോൺഗ്രസ്സുകാർ പരസ്യമായി കൈകാര്യം ചെയ്യുന്ന കാലം വിദൂരമല്ല. മൊട്ട ഡാഷ് പറയാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് തെണ്ടി. ഈ മൊട്ടയാണ് ചാനലിൻ്റെ ശാപം. ഈ നാറിക്ക് കുറച്ച് കേസുണ്ടായിരുന്നു എന്ന് അത് പരിഹരിച്ചു കൊടുത്തതിനുള്ള കൂർ കാട്ടുകയാണ്. ഇവൻ്റെ വായിൽ നിന്ന് വരുന്ന കൃത്രിമ ശബ്ദം തന്നെയാണ് ഇവൻ ജാടക്കാരൻ കോഫി വിത്ത് അരുൺ. ഇവൻ ആര്? ഇവൻ്റെ കൂടെ കോഫി കൂട്ടിക്കാരൻ ചാർലി ചാപ്ലിനോ അതോ ലോക സുന്ദരപ്പട്ടം കിട്ടിയിട്ടുണ്ടോ? നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ടോ? പൊളിറ്റിക്കൽ സയൻസിൽ ഒരു ഡോക്ടറേറ്റ് എന്നിട്ട് കോഫി വിത്ത് അരുൺ വെറും പെങ്ങേടി. ഇടതുപക്ഷം കുറേ സ്ത്രീകളെ മുൻനിർത്തി തങ്കമണി ഐസ്ക്രീം യുവതി നിഷ സരിത കോൺഗ്രസ് നേതാക്കളെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. അതിന് തയ്യാറായ കുറേ ഐശ്വര്യം ഒത്ത സ്ത്രീകൾ അവരുടെ പക്കലുണ്ട്. സ്ത്രീത്വത്തെ വിറ്റ് കാശുണ്ടാക്കുന്ന കുറേ സ്ത്രീകളും അതിൻ്റെ പേരിൽ തരംതാണ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന എംബോക്കികളും അത് ഏറ്റുപിടിക്കുന്ന നെറികെട്ട മാമാ മാധ്യമങ്ങളും. അടുത്തത് ഞാൻ കാണാറില്ല. കൃത്രിമത്വം വാർത്തയുടെ ഓരോ ഇഞ്ചിലുമുണ്ട്. അടുത്തത് ഇത് വെറുക്കപ്പെട്ട മാധ്യമ പ്രവർത്തകൻ. ഈ ജന്മത്തിൽ ഇവൻ്റെ ഒരു ന്യൂസ് പോലും ഞാൻ ചെവി കൊടുക്കില്ല. പൈസ കിട്ടുമെങ്കിൽ വാങ്ങി ചോവൃത്തി കേട്ട ചെറ്റ. CPM സഹായിക്കുന്ന റിപ്പോർട്ടർ ചാനലിനെ ബഹിഷ്കരിക്കുക. പോക്സോ അരുൺ. അങ്ങനെ തുടങ്ങി നമ്മൾ ഇതിൽ നിറയെ ആയിരക്കണക്കിന് അഭിപ്രായങ്ങൾ ഈ അരുണിനെതിരെ വന്നിരിക്കുകയാണ്, റിപ്പോർട്ടർ ചാനലിനെതിരെയും. അതായത് റിപ്പോർട്ടർ ചാനൽ എന്തിനു വേണ്ടിയിട്ടാണോ ശ്രമിച്ചിട്ടുള്ളത് അത് അവർക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഈ പഴയ കാലമല്ല, അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ വരുന്നത് കൊണ്ട് ഒരു സമയത്ത് ഇത് പറഞ്ഞ് പരത്തുമ്പോൾ അത് കുറച്ച് സമയത്തിനുള്ളിൽ തിരിച്ചടിയായി മാറും. അങ്ങനെ ഒരു സത്യസന്ധമായ വാർത്തയല്ലെങ്കിൽ അതിന് തിരിച്ചടിയായി മാറും. അതായത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ തേജോവധം ചെയ്യാൻ വേണ്ടി പ്ലാൻഡായിട്ട് നടത്തിയ പരിപാടി അവർക്ക് ബൂമറാങ്ങായി മാറിയിരിക്കുന്നു. വടി കൊടുത്ത് അടിപടിച്ച പോലെ അവർക്ക് അത് വലിയ ശാപമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഒരു പത്രപ്രവർത്തനത്തിൽ കാണിക്കാൻ പാടില്ലാത്ത മര്യാദകേടാണ് ഈ റിപ്പോർട്ടർ ചാനലും അതേപോലെ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് മറ്റു ചാനലുകൾ നടത്തിയിട്ടുള്ള. മുമ്പ് നമുക്കറിയാം, ഉമ്മൻചാണ്ടിയെ തകർക്കാൻ വേണ്ടി പിണറായി വിജയൻ 10 കോടി രൂപ സരിതയെ ഇറക്കി. അവസാനം അവരെ കൊണ്ട് ഒരു 26 പേജുള്ളൊരു സംഭവം ഉണ്ടാക്കി ഗണേശനും കൂടി ചേർന്നുകൊണ്ട് അത് വലിയ തോതിൽ പ്രചരണം നടത്തിയുള്ള മാധ്യമ സ്ഥാപനങ്ങളാണ് കേരളത്തിലേത്. അവസാനം ഉമ്മൻചാണ്ടിയെ 2016 ഇലക്ഷനിൽ പിണറായി വിജയനെ തോൽപ്പിക്കാൻ കഴിഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിലെ മുക്കും മൂലയിലും വീട്ടിലും ഈ കാര്യം എത്തിക്കുകയും അങ്ങനെ വലിയ തരത്തിൽ UDFിനെതിരെ വികാരം ഉണ്ടാവുകയും ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച ഗവൺമെൻറ്റായിരുന്നു UDFിൻ്റെത്. എന്നാൽ പിണറായി വിജയനോ അതെല്ലാം മറികടക്കാൻ സരിത ഉപയോഗിച്ചു. അവസാനം എന്തായി? സരിതയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, അവസാനം CBI അന്വേഷിച്ചു. കെട്ടുകഥയാണെന്ന് തെളിഞ്ഞു. അങ്ങനെയുള്ള ഒരു സംഭവം ഇരിക്കെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ മുന്നിൽ നിർത്തി, അന്ന് നമ്മുടെ ഉമ്മൻചാണ്ടിയാണെങ്കിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് മുന്നിൽ നിർത്തി അദ്ദേഹം ഒരു കുട്ടിയുടെ പിതാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ സംസാരം പുറത്തുവിട്ടത്. ഈ സംസാരത്തിൻ്റെ ഒറിജിനൽ സംസാരമാണ് മറ്റൊരു ചാനലിൽ വന്ന് ഞാൻ പുറത്തുവിട്ടത്. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതിനെക്കുറിച്ച് ഇന്ന് നമ്മുടെ ആര് സംസാരിച്ചിട്ടുണ്ട്? നമ്മുടെ മുഖ്യമന്ത്രി സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ഭാഗം കൂടി കേൾക്കണ്ടേ? കാരണം ഇത് മുഖ്യമന്ത്രി പോലും അതിൽ ഏറ്റെടുത്തിരിക്കുന്നു. ഒരു ക്രിമിനലായ ഒരാളാണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ TP ചന്ദ്രശേഖരനെ പോലും വെട്ടി നുറുക്കി കൊന്നിട്ടുള്ള ഒരാളാണ് നമ്മുടെ പിണറായി വിജയൻ. അതിലുപരി അദ്ദേഹം ഈ പ്രകൃതി വിരുദ്ധത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞിട്ടൊരു പരാതി മുമ്പുണ്ടായിരുന്നു. SFIക്കാരനായ ഒരാളാണ് കൊടുത്തത്. അന്ന് MM ലോറൻസ് ആയിരുന്നു അന്വേഷിച്ചിരുന്നത്. MM ലോറൻസ് അന്വേഷിച്ച് എന്ത് റിപ്പോർട്ട് കൊടുത്തു എന്നുള്ളത് ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ എൻ്റെ വീട്ടിൽ MM ലോറൻസും അതേപോലെ PT തോമസും ഒരിക്കൽ വന്നിരുന്നു. വരാൻ കാരണം എൻ്റെ ഫാദർ ലോ എന്ന് പറയുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന യോഗാചാര്യ TG ചിദംബരമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണ അടിയന്തരവുമായി ബന്ധപ്പെട്ടാണ് വന്നത്. വന്നപ്പോൾ ഈ കാര്യം ഞാൻ അറിയാതെ എടുത്തിട്ടപ്പോൾ PT Thomas ഈ കാര്യം ചോദിച്ചു, എന്താണ് ചേട്ടാ ലോറൻസ് ചേട്ടാ അതിൻ്റെ യഥാർത്ഥ സത്യം? ഈ സംഭവം ഉണ്ടായിരുന്നു. അതായത് SFIക്കാരനായ ഒരു വിദ്യാർത്ഥി പിണറായി വിജയനെതിരെ പരാതി കൊടുത്തിരുന്നു. ആ പരാതി കൃത്യമായി വലിയ തോതിൽ പ്രശ്നമുണ്ടായി. പക്ഷേ MM ലോറൻസിനെ നിയമിച്ചു. പക്ഷേ MM ലോറൻസ് അത് തീർത്തു. സംഭവം സത്യമാണ്, പക്ഷെ ആർക്കും ദോഷമില്ലാത്ത രൂപത്തിൽ തീർത്തു എന്നാണ് MM ലോറൻസ് അന്ന് PT തോമസിനോട് എന്നോട് പറഞ്ഞത്. അപ്പോൾ പിണറായി വിജയൻ ആരാണെന്ന് അറിയാലോ, ഏത് ക്രിമിനലാണെന്ന് അറിയാലോ. അതേപോലെയാണ് ശോഭ എന്ന് പറയുന്ന ദേശാഭിമാനിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്രൈമാണ് പ്രസിദ്ധീകരിച്ചത്. അദ്ദേഹം ഈ ശോഭ എന്ന പെൺകുട്ടിയുടെ ബന്ധുവാണ് സീമ. സീമയെ കൊണ്ടുവന്നത് ശോഭയാണ്. ഈ ശോഭ പിണറായി വിജയനായി അടുത്ത ബന്ധമുണ്ടായി. പിന്നീട് P ശശിയുമായി ബന്ധമുണ്ടായി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിരം താമസക്കാരനെ പോലെയായി താമസക്കാരിയായിരുന്നു ആ കാലത്ത്. P Sasi എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും, EK നായനാരുടെ ഭരണകാലത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും വ്യഭിചാരശാലിയാക്കി മാറ്റിയിരുന്നു. അങ്ങനെയുള്ള P ശശിയുടെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. അതോടൊപ്പം MA Baby, Thomas Isaac എല്ലാം ഈ കൂട്ടുകൃഷിക്കാരായിരുന്നു. ഇതിനെക്കുറിച്ചാണ് 2005 ഫെബ്രുവരി ലക്കത്തിൽ ക്രൈമിൽ പ്രസിദ്ധീകരിച്ചത്. ഇന്നേ വരെ ക്രൈമിനെതിരെ ഒരു കേസ് പോലും പിണറായി വിജയൻ കൊടുത്തില്ല. ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട് പലതവണ. ആ ലക്കത്തിലാണ് ലാവ്ലിൻ കേസിൻ്റെ വാർത്തകളും പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പിണറായി വിജയൻ കേരളത്തിൽ കണ്ട ഏറ്റവും വലിയ അഴിമതി വീരനാണെന്നുള്ളത്. ഇപ്പോൾ ഒരു പ്ലാൻഡായിട്ട് പിണറായി വിജയൻ്റെ ഒത്താശയോടുകൂടി ഭരണം പിടിക്കാൻ വേണ്ടി വീണ്ടും ജനങ്ങളെല്ലാം വെറുത്തിരിക്കുകയാണ്. ഈ സമയത്താണ് വലിയൊരു ആറ്റം ബോംബ് വർഷിച്ച് കേരളത്തിലെ ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി പിണറായി വിജയൻ പ്ലാൻ ചെയ്തൊരു പരിപാടിയാണ് ഈ ഗർഭം, ഈ അവിഹിത ഗർഭം. അപ്പോൾ ഈ ഗർഭത്തെക്കുറിച്ച് പിണറായി വിജയൻ അറിയാം, അതേപോലെ ചാനലുകാർക്ക്, പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനൽ അറിയാം. 4 വർഷം മുമ്പുള്ള ഒരു ഓഡിയോ ക്ലിപ്പിംഗ് ആണെന്നാണ്, 4 വർഷം മുമ്പാണ് ഈ പെൺകുട്ടി പരാതി നൽകിയതെന്ന് പറയും, ഇങ്ങനെ സംസാരിച്ചതെന്ന് പറയുന്നത്. ഇതുവരെ പരാതി നൽകിയില്ല. അന്ന് 5 മാസം ഗർഭമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ 5 മാസം ഗർഭമുണ്ടെങ്കിൽ 4 വർഷം മുമ്പാണെങ്കിൽ ഇപ്പോൾ 3.5 വയസ്സ് ആ കുട്ടിക്കുണ്ടാകും. അപ്പോൾ ഈ കുട്ടി എവിടെയാണ്? എൻ്റെ ചോദ്യം, പിണറായി വിജയൻ്റെ ക്ലിഫ് ഹൗസിലാണോ? പിണറായി വിജയൻ്റെ ക്ലിഫ് ഹൗസിലാണോ ഉള്ളത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ രഹസ്യ സങ്കേതത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണോ? പിണറായി വിജയൻ്റെ രഹസ്യ സങ്കേതത്തിലാണോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കുട്ടിയെ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്? ഇതാണ് എൻ്റെ ചോദ്യം. അതിന് പിണറായി വിജയൻ മറുപടി പറഞ്ഞേ ഉള്ളൂ, പറ്റുള്ളൂ. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം വന്നത് എന്താ? ഇങ്ങനെ പെൺകുട്ടിയുമില്ല, ഇങ്ങനെ ഒരു സംഭാഷണവുമില്ല, ഇതെല്ലാം കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നത്. പല ചാനലുകളും ഇത് പുറത്ത് വിട്ടു കഴിഞ്ഞു. അപ്പോൾ ഈ വാർത്ത ഉണ്ടാക്കിയ, ഈ കൃത്രിമമായ വാർത്ത, പേഴ്സണലായിട്ട് ടോക്ക് ഉണ്ടാക്കിയ ചാനലുകൾ ശരിക്കും പറഞ്ഞാൽ പേഴ്സണൽ ടോക്ക് എതിരെ കേസെടുക്കാവുന്നതാണ്. അത് വളരെ ഗുരുതരമായ കുറ്റമാണ്. രണ്ടുപേർ തമ്മിലുള്ള സംസാരം അവരുടെ സമ്മതമില്ലാതെ പ്രസിദ്ധീകരിക്കാൻ പാടില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പെൺകുട്ടി പരാതി കൊടുത്തിട്ടില്ല, FIR ഇട്ടിട്ടില്ല. എന്നാൽ നിരവധി ആളുകൾക്കെതിരെ FIR ഇട്ടിട്ടുണ്ട്, മറ്റു നടപടികൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അങ്ങനെയൊന്നുമില്ലാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടിയിട്ടുള്ളത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് മറ്റു ചില പെൺകുട്ടികളുമായിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ പെൺമക്കളായിട്ടുള്ള ചില കാര്യങ്ങൾ നടന്നു എന്ന് എന്തൊക്കെയോ സംസാരം നടന്നു, ശരിയല്ലാത്ത രൂപത്തിൽ കമൻറ്റ് പറയുകയോ എന്തോ ഉണ്ടായി എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി വളരെ ശക്തമായ നിലപാടെടുത്തത് എന്നുള്ള വിവരം. പക്ഷേ ഈ പറയുന്ന രൂപത്തിൽ ആരെങ്കിലും കേസ് കൊടുക്കുന്ന രൂപത്തിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായതായിട്ട് യാതൊരു വിവരവുമില്ല. ആരും കേസ് കൊടുത്തിട്ടില്ല, FIR register ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കാര്യത്തിൽ, കേസില്ലാത്തൊരു കാര്യത്തിൽ എവിടെ ഇവർ ക്രിയേറ്റ് ചെയ്ത് കെട്ടിച്ചമച്ച് ഇത്തരം വാർത്തകൾ ഉണ്ടാക്കിയവർ വെളിപ്പെടുത്തേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു കുട്ടി, അതായത് 3.5 വർഷം മുമ്പ്, 4 വർഷം മുമ്പ് ഗർഭിണിയായി എന്ന് പറയുന്ന പെൺകുട്ടി പറഞ്ഞത്, ഞാൻ ഗർഭഛിദ്രം നടത്തില്ല, നിങ്ങളുടെ സമ്മതം വേണ്ട, ഞാൻ കുട്ടിയെ വളർത്തിക്കോളാം, നിങ്ങളെയൊന്നും ഇതില്ലാത്തന്നെ ഞാൻ നോക്കിക്കോളാം, ആ കുട്ടിയുടെ എല്ലാ ഉത്തരവാദിത്വവും ഞാൻ വഹിച്ചോളാം എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയാണെങ്കിൽ 3.5 വയസ്സുണ്ട് ആ കുട്ടിയെ പ്രസവിച്ച് കഴിഞ്ഞിട്ട്, 3.5 വയസ്സല്ല, 3 വർഷം, 3 വയസ്സുണ്ട് കൃത്യമായി ആ കുട്ടിക്ക്. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? ഇപ്പോൾ ഇതെല്ലാം അറിയുന്ന ആളാരാ? പിണറായി വിജയനാണ്. ഇപ്പോൾ പിണറായി വിജയൻ എവിടെയാണ് ആ കുട്ടിയെ സംരക്ഷിച്ചിട്ടുള്ളത്, സൂക്ഷിച്ചിട്ടുള്ളത് എന്നുള്ള ചോദ്യം. പക്ഷേ എൻ്റെ അറിവ് വിവരിച്ചിട്ട് ഇതെല്ലാം കെട്ടുകഥയാണ്, അങ്ങനെ ഒരു സംഭവമില്ല, പെൺകുട്ടിയുടെ പരാതിയുമില്ല, ഇതൊക്കെ ക്രിയേറ്റഡാണ്. ഇപ്പോൾ അവസാനം വാദിപ്രതിയാവും. ഇത് പ്രസിദ്ധീകരിച്ച ചാനലുകൾ കേസിന് നാളെ രാഹുൽ മാങ്കൂട്ടം കേസ് കൊടുത്താൽ ഇവരകത്താകും എന്നുള്ള രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ള കേസിൽ എത്രമാത്രം ശിക്ഷ കിട്ടുമോ അത്രയും ശിക്ഷ ഇങ്ങനെ കള്ളവാർത്ത പ്രസിദ്ധീകരിച്ച ആളുകൾക്കും കിട്ടും. അല്ലെങ്കിൽ അവരൊരു FIR എങ്കിലും രജിസ്റ്റർ ചെയ്യിക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ആളുകളായി മാറേണ്ടിയിരുന്നു. ഒരു കേസ് ഫയൽ ചെയ്യാൻ, ഒരു പരാതി കൊടുപ്പിക്കാൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയും വലിയ ആരോപണങ്ങൾ ഉണ്ടാക്കി, ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടാക്കി, ഇതിനെ നേരിടാനുള്ള കാര്യങ്ങളും കൂടി അവർ കാണണ്ടേ? ഒരു FIR register ചെയ്തിട്ടാണ്, ഒരു പരാതി കൊടുത്തിട്ടാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ വലിയ സംഭവമായിരുന്നേനെ. പക്ഷേ ഇതൊരു കെട്ടിച്ചമച്ച വാർത്തയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ റിനി ആർ ജോർജ് എന്ന് പറയുന്ന സിനിമാ നടി അതിൻ്റെ ഒരു ഭാഗമാണ്. അവർക്ക് എത്ര ലക്ഷങ്ങൾ കിട്ടിയെന്ന് അവർ തന്നെ വെളിപ്പെടുത്തണം. രണ്ടാമതൊരു സാഹിത്യകാരിയാണ് രംഗത്ത് പ്രവേശനം ചെയ്തിട്ടുള്ളത്, ഹണി ഭാസ്കർ എന്ന് പറയുന്ന, അവർക്ക് എത്ര കിട്ടിയെന്ന് അവർ പറയണം. പുതിയതായി ഈ ശബ്ദം കൊടുത്ത പെൺകുട്ടി AI ആണോ നമുക്കറിയില്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ടാണോ ഉണ്ടാക്കിയത് നമുക്കറിയില്ല. അങ്ങനെ ശബ്ദം ഉണ്ടാക്കിയ പെൺകുട്ടിയും എത്ര പൈസ കൊടുത്തു എന്നുള്ളത് നമ്മൾ അറിയണം. അങ്ങനെ ഒരു കെട്ടിച്ചമച്ച കഥ, ഗർഭകഥ ഇല്ലാതായിരിക്കുകയാണ്. കെട്ടിച്ചമച്ചതാണെന്ന് ജനങ്ങൾ പൂർണ്ണമായി ഇപ്പോൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി അതിൻ്റേതായ ശക്തമായ നിലപാടെടുത്തു. ഇത് താൽക്കാലികമാണെന്നറിയാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലുള്ള സസ്പെൻഷനും അതേപോലെ തന്നെ നടപടികളും ഏതാനും സമയങ്ങൾക്കുള്ളിൽ പിൻവലിക്കും. അതിനെന്താണ് അതിന് കാരണമായി വരാൻ പോകുന്നത് അറിയാമോ? മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടും മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ടും മുഖ്യമന്ത്രിയുടെ മരുമകനുമായി ബന്ധപ്പെട്ടും മുഖ്യമന്ത്രിയുടെ മകനുമായി ബന്ധപ്പെട്ടും അതേപോലെ ചില മന്ത്രിമാരുമായി ബന്ധപ്പെട്ടും അല്ലെ ചില MLA-മാരുമായി ബന്ധപ്പെട്ടും ചില CPM-ന്റെ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടുള്ള ഞെട്ടിക്കുന്ന ലൈംഗിക അതിക്രമങ്ങളുടെ തെളിവുകൾ പുറത്തു വരാൻ പോവുകയാണ്. അതേപോലെ BJP-യിലെ ചില നേതാക്കന്മാരുടെ സു രേ എന്ന് രണ്ടക്ഷരമുള്ള തുടങ്ങുന്ന ഒരു നേതാവിൻ്റെ പച്ചയായ ലൈംഗിക അതിക്രമങ്ങളുടെ കഥകളും ഉടനെ വരാൻ പോകുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരും. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.